Hi friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ റെസിപ്പി, നാടൻ കടലക്കറിയുടെ റെസിപ്പി നോക്കിയാൽ, കടലക്കറിയാന്ന് വിചാരിച്ച് ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇതൊരു വെറൈറ്റി രീതിയിൽ ചെയ്യണ ഒരു കടലക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് കടല, ഞാനിവിടെ 2 നേരത്തിനെടുക്കാം, അപ്പത്തിനും ചോറിനും എടുക്കാൻ വേണ്ടിയിട്ടായ കാരണം കുറച്ചധികം എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് 250-ന്റെ 1.5 ഗ്ലാസ് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ കടലക്കറി വയ്ക്കാൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയിൽ ചെയ്താൽ മതി, നമ്മുടെ നാടൻ റെസിപ്പിയാണല്ലോ, അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു പീസ് പട്ട, 3 ഏലക്കായ, 3 കരയാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോട്ടാ. പിന്നെ ഒരു വലിയ സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാണിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് എന്താ പറയുക, നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ പെരിഞ്ചീരകം ഉണ്ടല്ലോ പൊടിച്ചത് 1 ടീസ്പൂണ് ഇട്ട് കൊടുത്തോട്ടാ. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് നന്നായി മൊരിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വേറെ കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ, അത് ഞാൻ പറയാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നാളികേരം ഒരു നാളികേരത്തിൻ്റെ പകുതി മുഴുവനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊന്നും ഇങ്ങനെയല്ല ചെയ്യാറ്, രണ്ടും വേറെ വേറെയൊക്കെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഒന്നിച്ച് ഇട്ടെല്ലാം വറുത്തെടുക്കുക. അപ്പോൾ ഇത് എളുപ്പമാണ് നമുക്കത് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ സവാള വഴറ്റി തക്കാളി വഴറ്റി അതൊക്കെ വേറെ വഴറ്റി അത് മാറ്റി വെച്ച് പിന്നെ നാളികേരം വേറെ വറുത്തെടുക്കുക. ഇതെല്ലാം അതും കൂടി ഒന്നിച്ച് നമ്മൾ വറുത്തെടുക്കണേ. അപ്പം നാളികേരം ഒന്ന് ഒരു ബ്രൗൺ നിറാവുമ്പോൾ, ചെറിയൊരു ബ്രൗൺ ആവുമ്പോൾ കേട്ടോ, തീയൊന്ന് സിമ്മാക്കിയിട്ട് നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കണം. പെരിഞ്ചീരകം കടലക്കറിക്ക് എപ്പോഴും പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ, നന്നായി വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചൂടാറി വരുമ്പോൾ ഇതൊന്ന് ആദ്യം പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മളിങ്ങനത്തെ പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള കാരണം ആദ്യം മിക്സിയിലത്തെ ജാറിലിട്ടിട്ടൊന്ന് വെള്ളം ഒഴിക്കാണ്ട് പൊടിച്ചെടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യം തന്നെ അരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതൊന്നും അരയാണ്ട് കെടുക്കും. ഇനി അതൊക്കെ അരച്ചെടുത്ത് അതേ പാനിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കറിവേപ്പിലയും ഒരു 3 പച്ചമുളകും നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പെരിഞ്ചീരകമൊക്കെ മുഴുവനായിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്ത്, എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാൻ പൊടിച്ച് വെച്ചത് ആഡ് ചെയ്യണത്. ഇത് അതിനായിട്ട് പെരിഞ്ചീരകം പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലും പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, നാളികേരവും തക്കാളിയും സവാളയും എല്ലാത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആ മിക്സി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, മിക്സി ഒന്ന് നന്നായി കഴുകി എങ്ങനെയായാലും മടി ഇങ്ങനെ ഇതായാലും പിടിച്ചെടുക്കും. അപ്പോൾ ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച്, പിന്നെ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെ കടലയിൽ വെള്ളം ഉണ്ടാവും തോന്നുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഇത്തിരി തിളപ്പിച്ച് ഒഴിക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കണ്ട, വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ അതൊക്കെ ഒഴിച്ച് കൊടുത്തൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഗ്രേവി നമുക്കറിയാമല്ലോ, ഞാനിതിപ്പോൾ കടല ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അപ്പം ഇത്തിരി ചാറെടുത്ത് കഴിഞ്ഞാൽ അപ്പത്തിനും വൈകുന്നേരം മക്കൾ വരുമ്പോഴേക്കും കൊടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി അധികം കടല എടുത്തിട്ടുള്ളത്. പിന്നെ നാടൻ റെസിപ്പി ആയാലും നമുക്കൊന്ന് കാച്ചി ഒഴിക്കണം. അപ്പോഴാണ് ഇങ്ങനെ ഈ വറുത്തരച്ച് വെക്കണ കറികളൊക്കെ ഒന്ന് കാച്ചി നമ്മൾ മീൻ കറിക്ക് കാച്ചണ പോലെ കാച്ചി വെച്ചൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ ഗ്രേവി, ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവിയുടെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് കാച്ചി ഒഴിക്കാം കേട്ടോ. ഉള്ളിയും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കാച്ചി ഒഴിക്കുന്നതിന് മുമ്പ് ഗ്രേവിയുടെ കൺസിസ്റ്റൻസിയൊക്കെ നോക്കുക, എന്തോരം ചാറ് വേണം എന്നുള്ളതൊക്കെ. ഇത്തിരി ചാറായിട്ട് ഇരിക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ചൂടാറി വരുമ്പോൾ ഇത്തിരി കുറുകി വരും കേട്ടോ. അപ്പം നമ്മൾ കടലക്കറിയിലേക്ക് കാച്ചി ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് കാച്ചിയതിന് ശേഷം അടച്ച് വെച്ച് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ വെളിച്ചെണ്ണയും ഒക്കെ ഒന്ന് പിടിച്ച് കറക്റ്റ് ടേസ്റ്റാവും കേട്ടോ. കാച്ചി ഒഴിക്കണേറ്റ് മുമ്പ് നമ്മുടെ ഗ്രേവിയുടെ അളവ് നമ്മൾ നോക്കണം. വല്ലാണ്ട് വെള്ളം പോലെ ആവണ്ട, അന്ന് ഇത്തിരി കട്ടിയിലിരിക്കുമ്പോഴാണ് ചൂടാറി വരുമ്പോൾ കറക്റ്റാവും കേട്ടോ. അപ്പം ഞാൻ ചോറിൻ്റെ ഒപ്പം എടുത്ത് ഒന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഇത്തിരി ചാറോടുകൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് കട്ടിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യം ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you friends for watching.